പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയശങ്കർ നിരഞ്ജനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അക്ഷര കൂടി വരിക കേട്ടോ. എന്നിട്ട് ജയശങ്കർ പറയാണ്, ഒരിക്കലും വിശാലിനെ വിശ്വസിക്കരുത്, ഇതിലെന്തോ ഒരു ട്രാപ്പുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയണ, ഇല്ല, അവൻ്റെ മാറ്റത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അവൻ എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അക്ഷര പറയണ, ഒരിക്കലും വിശാലിന് അങ്ങനെ ഒരു മാറ്റം വരില്ല, ഇതിൽ എന്തോ ഒരു കെണി ഒപ്പിച്ചിട്ടുണ്ട്, ഇത് അപ്പച്ചി കൂടി അറിഞ്ഞുകൊണ്ടാവും, അപ്പച്ചിയും മോനും കൂടി ചെയ്യുന്ന പണിയായിരിക്കും, അങ്ങനെ സംശയത്തോടു കൂടി കാണരുത് എന്നപ്പോൾ നിരഞ്ജൻ പറയട്ടോ. അപ്പോൾ ജയശങ്കർ പറയണേ, ശത്രുവിൻ്റെ അടുത്ത നയമാണ് സ്നേഹം അഭിനയിച്ച് കൂട്ടുകൂടുക എന്നുള്ളത്, എന്നിട്ട് അവർ ചതിക്കാനുള്ള എന്തെങ്കിലും ഇനി ഒപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് നിരഞ്ജൻ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് ഉപദേശിച്ച ശേഷം ജയശങ്കർ പോവാണ്. പിന്നീട് പൊന്നുമണി പൊന്നുമണിയുടെ ഫ്രണ്ട്സുകളെ ഫോൺ വിളിച്ച് വരുത്താണ് കേട്ടോ. എന്നിട്ട് പറയണേ, എനിക്കെന്തോ ഇവിടെ ഇരുന്നുകൊണ്ട് ബോറടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് നിരഞ്ജൻ്റെ അമ്മ വരികയാണ്. എന്നിട്ട് എന്നിട്ട് ഫ്രണ്ട്സുകളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് കൊച്ചെ ഫോണിലെ എന്ന് ചോദിക്കുമ്പോൾ അത് ആരാചാര് എന്നങ്ങ് പറയുമ്പോൾ, എന്താണിപ്പോൾ അമ്മായിക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നീ ആരോടാണ് ഫോണിൽ സംസാരിച്ചത് എന്നുള്ളത് എനിക്കും അറിയണമല്ലോ എന്ന് പറയട്ടെ. എൻ്റെ രണ്ട് ഫ്രണ്ട്സുകൾ ഇപ്പോൾ ഇവിടേക്ക് വരും, എന്തിനാണ് അവർ വരുന്നത് എന്ന് ചോദിക്കും. അമ്മായിയെ കൊല്ലാനാണ്, എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമില്ല എന്ന് പറയുമ്പോൾ നീ എന്തിനാ കൊച്ചെ വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, അന്ന് നിന്നെ ഞാൻ പരുന്തിൻ്റെ കല്യാണ ആലോചന മുടക്കിയപ്പോൾ നിന്നെ ഞാൻ ഉപദേശിച്ചതാണെന്ന് പറയുമ്പോൾ ഓ ഉപദേശം അത് പിന്നെ വെറുതെ അങ്ങ് കൊടുത്താൽ മതിയല്ലോ, എനിക്കെന്താ എന്ത് പറഞ്ഞാലും മനസ്സിലാവാത്തത്, നീ ഇതുവരെ അനുഭവിച്ചതൊന്നും നീ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇനിയും നീ അനുഭവിക്കാനാണോ നിന്റെ ഉദ്ദേശം, ഞാൻ അങ്ങ് അനുഭവിച്ചോളാം, നിങ്ങളത് നോക്കണ്ട, അമ്മായി അമ്മായിയുടെ പണി നോക്കിപ്പോ എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി പൊന്നുമണി അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. അപ്പോഴാണ് ആ രണ്ട് ഫ്രണ്ട്സുകൾ അവിടേക്ക് വരുന്നത്. അപ്പോൾ അപ്പോൾ അവർ ശരത്ത് ഏർപ്പാടാക്കിയ ഫ്രണ്ട്സുകൾ തന്നെയായിരിക്കും കേട്ടോ, അമുദവും ആൺപിള്ളേരുമായിരിക്കും. അങ്ങനെ അമ്മായി അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിങ്ങളുടെയൊക്കെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ അമുദം എന്ന് പറയുമ്പോൾ എന്ത് പേരാണിത്, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ സാമ്പ്രാണിക്കുടിയുടെ അപ്പുറത്തെ ഒരു ലോകമുണ്ട്, അത് അമ്മായിക്ക് അറിയാഞ്ഞിട്ടാണ്, അമ്മായി ചോദ്യം ചെയ്യൽ കഴിഞ്ഞെങ്കിലേ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വായോ എന്ന് പറഞ്ഞ് അഹങ്കാരത്തിൽ അവരുടെ മുന്നിൽ വെച്ച് അമ്മായിയെ പരിഹസിച്ചുകൊണ്ടാണ് പൊന്നുമണി ഫ്രണ്ട്സുമായി മാറി നിന്ന് സംസാരിക്കുന്നത്. അങ്ങനെ അമ്മായി നേരെ നിരഞ്ജനെ വിളിക്കുകയാണ്. മോനെ നിരഞ്ജൻ, ഇങ്ങനെയുള്ള ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിരഞ്ജനെ വിളിച്ച് അറിയിക്കുകയാണ്. നിരഞ്ജൻ അവരെ നിരീക്ഷിക്കാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ അമ്മായി നേരെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മായി എന്ന് ചോദിക്കുമ്പോൾ അല്ല നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി നാരങ്ങ വെള്ളം മതിയോ എന്ന് ചോദിക്കുമ്പോൾ പൊന്നുമണി പറയണേ, ഞങ്ങൾക്ക് ഇനി കുടിക്കാനൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ പുറത്തേക്ക് പോവാണെന്ന് പറയട്ടോ. അപ്പോൾ എവിടേക്കാണ് നീ പോകുന്നത്, ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നെന്തിനാ നിങ്ങളെയൊക്കെ അറിയിക്കുന്നത്, നിന്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ എവിടെ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, നീ ഇപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് എവിടേക്കും പോകുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മായിയാണോ ഞാൻ പോകുന്നത് തീരുമാനിക്കുന്നത്, ഞാനിപ്പോൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ വരും, അതുവരെ മാഷേട്ടനെ ഒന്നും ഒന്നും അറിയിക്കേണ്ട നിൽക്കണ്ട എന്ന് പറഞ്ഞ് പൊന്നുമണി അവരുടെ കൂടെ പോവാൻ നിൽക്കാൻ കേട്ടോ. പിന്നീട് സിദ്ധു ദേവികയ്ക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ദേവിക റോഡിലൂടെ നടന്നു വരികയായിരിക്കും. അപ്പോൾ വക്കീലെ എന്തു പറ്റി, ഞാനിപ്പോൾ വക്കീലിനെ കുറിച്ചൊന്ന് ആലോചിച്ചതേയുള്ളൂ. വക്കീലിന് നൂറായുസാണ് കേട്ടോ. ആഹാ, എന്താണാവോ എന്നെ കുറിച്ച് ആലോചിച്ചത്? ഈ കാലമാടൻ കളം വിടുന്നില്ല എന്നാണോ? അല്ല, വക്കീലും ചന്ദ്രലേഖയും തമ്മിലുള്ള കല്യാണം എന്നാണാവോ എന്ന് ചിന്തിച്ചതാണ്. ഏ ദേവികെ, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്, രാവിലെ തന്നെ മനുഷ്യന്റെ മൂഡ് കളയാനായിട്ട് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക അങ്ങ് ചിരിച്ചോണ്ട് പറയണം, സിദ്ധാർത്ഥം വക്കീലെ സെഞ്ചുറി അടിക്കും, അതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. എന്നാ പോരെ, ദേവിക കൂടെയുണ്ടെങ്കിൽ ഡബിൾ സെഞ്ചുറി അടിക്കാനും ഞാൻ ഓക്കെയാണെന്ന് പറയുമ്പോൾ ആ എന്നാ നമുക്ക് നോക്കാം എന്ന് ദേവികയും പറയണം. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രലേഖ ജ്യൂസുമായിട്ട് വരുന്നത്. സിദ്ധുവേട്ട ജ്യൂസ് എന്ന് പറയുമ്പോൾ ആ അവിടെ വെച്ചേക്ക് എന്ന് പറയട്ടോ. ആരാ സിദ്ധുവേട്ട ഫോണില് എന്ന് ചോദിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ദേവിക പൊട്ടിച്ചിരിക്കുന്നുണ്ട് സിദ്ധുവിന്റെ മറുപടി കേട്ടിട്ട്. നിങ്ങൾ ഗാസാമിലെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയണ ഓ ജോക്ക് എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ചന്ദ്രലേഖ പോവാട്ടോ. അപ്പോഴൊക്കെ ദേവിക പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ദേവിക ചോദിക്കാണ്, ആരാണ് ചന്ദ്രലേഖയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, ജ്യൂസും കൊണ്ട് വന്നതാണ്, എന്താ നിനക്ക് വേണോ? ചന്ദ്രലേഖ ജ്യൂസ് കടയും തുടങ്ങിയോ എന്ന് ചോദിക്കും. ആ അത് പെട്ടെന്ന് പൂട്ടിക്കെട്ടുന്ന കടയാണ്. അല്ല ദേവിക എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങണം എന്ന് പറയട്ടോ. അപ്പോൾ എന്താ ബാങ്കിലെ എന്ന് ചോദിച്ചപ്പോൾ ദേവിക തമാശയോട് കൂടി പറയാണ്, അവിടെ കുറച്ച് മീൻ വാങ്ങാനാണ്. എന്താ വക്കീലെ ബാങ്കിൽ പോകുന്നത് എന്തിനാണ്? പണം ഇടപാടുകൾക്ക് കുറച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുണ്ട്. ആഹാ പണക്കാരിയായി പോയല്ലോ എന്ന് പറയുമ്പോൾ എന്റെ പണമല്ല, മെലിൻ തന്നു വിട്ടതാണ്. എലിയോ? എലിയല്ല, മെലിൻ, നിത്യമോളുടെ ഹോം നേഴ്സ്. അവരുടെ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അതിനെന്തിനാ അവർക്ക് ഇട്ടാ പോരെ, എന്തിനാ ദേവികയെ ഏൽപ്പിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചേച്ചി എന്ന് ചോദിച്ചു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനതങ്ങ് ഏറ്റെടുത്തു. അല്ല ഏത് ബാങ്കിലാണ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന ബാങ്കിലാണെന്ന് പറയട്ടോ. എങ്കിൽ ഞാനിപ്പോൾ അവിടേക്ക് വരാം. അതെന്തിനാ വക്കീലിപ്പോൾ ഇവിടേക്ക് വരുന്നത്? ഇത് അമ്പതിനായിരം രൂപയേ ഉള്ളൂ, അത് എനിക്ക് ഇടാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ കൂടെ വരാം, എനിക്കൊന്ന് കാണാലോ. അങ്ങനെയാണെങ്കിൽ നോക്കുകൂലി തരേണ്ടി വരും. ആ ആദ്യമൊന്ന് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഫോൺ വെക്കാൻ കേട്ടോ. പിന്നീട് ചന്ദ്രലേഖ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് പ്രേമ വരികയാണ്. എന്ത് പറ്റി മോളെ, നീ എന്തെങ്ങനെ ആലോചനയില്ലേ എന്ന് ചോദിക്കട്ടെ. ഏ ഒന്നുമില്ല, എന്തോ ഉണ്ട്, എന്താണെങ്കിലും പറയും. ഞാൻ സിദ്ധുവേട്ടൻ്റെ അടുത്തേക്ക് ജ്യൂസുമായിട്ട് ചെന്നില്ലേ, ആ സമയത്ത് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ആരുമായിട്ട്? അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നാ ഞാൻ ചോദിച്ചപ്പോൾ പറയാം, ആ അത് അവൻ്റെ പ്രസിഡന്റ് ആയിരിക്കും ആ ദേവിക. ആയാലും അവർ രണ്ടുപേരും കൂടി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാവും, നീ എന്നോ സിദ്ധുവിനെ നിരീക്ഷിച്ചേക്ക് എന്നും പറഞ്ഞ് പ്രേമ പോവാട്ടോ. അങ്ങനെ ചന്ദ്രലേഖ അവരെ പിന്തുടർന്നുകൊണ്ട് അവരുടെ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ ദേവികയുടെ അടുത്തേക്ക് സിദ്ധു ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാനിപ്പോൾ പുറത്ത് നിന്ന് കരിഞ്ഞേനെ എന്ന് പറയുമ്പോൾ അതിനല്ലേ ഞാൻ നിന്നോട് ഇവിടെ കയറിയിരിക്കാൻ വേണ്ടി പറഞ്ഞത്. ഈ പാവപ്പെട്ടവൻ വെച്ച് നീട്ടുന്ന തണല് വേണ്ടാന്ന് വെച്ച് വെയിലും മഴയും കൊണ്ട് നടക്കുന്നത് ദേവികയുടെ വാശിയാണല്ലോ. വക്കീല് വെറുതെ സാഹിത്യമൊന്നും ഇറക്കണ്ട, എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? ചുമ്മാ ഒന്ന് കാണാൻ. ചുമ്മാ കാണാൻ എന്താ, ഞാൻ എന്താ വല്ല അന്യഗ്രഹ ജീവിയാണോ? അല്ലാന്നേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒപ്പം താമസിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവി. അല്ല വക്കീലെ, ഒരു വക്കീലിനെ ഇടിച്ചാലേ ഏത് വകുപ്പിലായിരിക്കും കേസ്? അയ്യോ വേണ്ടായേ, ഞാൻ ഒരു ആഗ്രഹം പറയാനാണ് വന്നത്. എന്താഗ്രഹം? ബ്രെഡും ഓംലെറ്റ് ആണോ? അതല്ല ദേവികെ, ദേവികയുടെ കാരുണ്യത്തിൽ സുധിയേട്ടന്റെ ത്യാഗത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് രണ്ട് വർഷമായി. എന്റെ ജന്മം ഈ ജന്മത്തിലെ നേട്ടം എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയാണ് എല്ലാവർക്കും നേട്ടം, ഈ ദേവികയ്ക്ക് മാത്രം നഷ്ടം. അത് കേട്ടപ്പോൾ ദേവൂട്ടി എന്ന് വിളിച്ചപ്പോൾ ദേവിക തന്നെ സിദ്ധുവിനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അല്ല ദേവിക, ഞാൻ പറയാൻ വന്നത് തീർന്നിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ ദേവൂട്ടി എന്നുള്ള വാക്ക് കേട്ടപ്പോൾ ദേവികയുടെ കണ്ണുകൾ അങ്ങ് നിറഞ്ഞു പോവാണ്. സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് ദേവിക പറയണ, സിദ്ധു പറ, ഞാൻ കേൾക്കാം. ഏട്ടൻ ഈ ഭൂമിയിൽ നിന്നും പോയ ദിവസം അല്ലെങ്കിൽ സിദ്ധാർത്ഥന് ജീവിതം തിരിച്ചു കിട്ടിയ ദിവസം നമുക്കൊന്ന് രണ്ടുപേർക്കും കൂടി അമ്പലത്തിൽ പോവണം. എന്നിട്ട് പ്രാർത്ഥിക്കാം. സുധിയേട്ടന്റെ ചിതാഭസ്മം നമുക്ക് കടലിൽ ഒഴുക്കണ്ടേ? നമുക്ക് അച്ഛനെയും കൂട്ടി രാമേശ്വരത്തേക്ക് പോയാലോ? സിദ്ധുവേട്ടന്റെ ഓർമ്മ കടലിൽ ഒഴുക്കുന്നതിന്റെ മുന്നേ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് സിദ്ധു. എഴുന്നേൽക്കണം, സത്യം എല്ലാവരും അറിയണം, ശരത്ത് തീരണം. പിന്നെ സുധിയേട്ടനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ കാർ യാത്രക്കാരെ എനിക്ക് കണ്ടുപിടിക്കണം. ദേവികയുടെ കണ്ണുനീരിന് തുടക്കം കുറിച്ചത് ആ കാറാണ്. അവരെ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്നുള്ളത് നിരഞ്ജൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകുന്നതിനെ കുറിച്ച് ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം സിദ്ധു എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് സിദ്ധു പറയണ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണ അത് നമുക്ക് മറ്റൊരു ദിവസം ആവാം എന്ന് പറഞ്ഞ് ദേവിക പെട്ടെന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ ദേവിക പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവിക പിന്നെ ഫ്രൂട്ട്സ് കടയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ എടുക്കുന്ന സമയത്താണ് അവിടേക്ക് ചന്ദ്രലേഖ വരുന്നത്. എന്താ ചന്ദ്രലേഖ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ശത്രുവല്ലേ, എനിക്ക് എന്ത് വിശേഷം, നിങ്ങൾക്കൊക്കെയല്ലേ ഇപ്പോൾ വിശേഷമുള്ളത്. നിങ്ങൾ സുധിയേട്ടനുമായി സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. സത്യത്തിൽ ഞാൻ കുറച്ച് ഓറഞ്ചും മുന്തിരിയൊക്കെ വാങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അക്കൂട്ടത്തിൽ സിദ്ധുവിനെയും കണ്ടു. അപ്പോൾ ചന്ദ്രലേഖ പറയണ സിദ്ധു ഓറഞ്ച് മുന്തിരി ആ കിട്ടാത്ത മുന്തിരി പുളിക്കും. അത് കേട്ടപ്പോൾ ദേവിക പറയണ ആ ചന്ദ്രലേഖയുടെ കാര്യത്തിലാവും, ആരുടെ കാര്യത്തിലാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തൽക്കാലം എനിക്കിപ്പോൾ ഒരു അപേക്ഷയാണ് പറയാനുള്ളത്. എന്താണാവോ അപേക്ഷ? ചന്ദ്രലേഖയെ പോലെ ഒരു ഒരു രാജകുമാരിക്ക് എൻ്റെ മുന്നിൽ അപേക്ഷയോ? രാജകുമാരിയിൽ നിന്നും രാജകുമാരനെ കൊട്ടാര നർത്തകി തട്ടിയെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ദേവിക പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ദേവിക പറയണ അതിപ്പോ രാജകുമാരനല്ലേ തീരുമാനിക്കേണ്ടത്, അവൻ കൊട്ടാര നർത്തകി എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയണ അപകടം ചോദിച്ചു വാങ്ങരുത്, എന്റെ അച്ഛനെ ശരിക്കും അറിയാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണ അത് ചന്ദ്രമോള് മാത്രം അറിഞ്ഞാ പോരെ, അല്ല അതിരിക്കട്ടെ ഈ അപേക്ഷയും ഭീഷണിയുമായിട്ട് ഇറങ്ങിയതാണോ എന്ന് വേറെന്തെങ്കിലും പർച്ചേസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ പെട്ടെന്ന് അങ്ങ് പതറിയും കൊണ്ട് പറയണേ ഞാൻ കുറച്ച് ഓറഞ്ച് മുന്തിരിയൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണെന്ന്. ഓ ഞാൻ കരുതി അച്ഛന് മദ്യക്കുപ്പി വാങ്ങാൻ ഇറങ്ങിയതാവുമെന്ന്. അത് കേട്ടപ്പോ ചന്ദ്രലേഖ പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ് കേട്ടോ. എന്താ പറഞ്ഞു ദേവിക, കഥയെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, കഷ്ടം തന്നെ. എന്തായാലും രാജകുമാരി ഫലമൂലാദികളൊക്കെ വാങ്ങിയിട്ട് പോവാൻ നോക്ക്, ഈ കൊട്ടാര നർത്തകിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ദേവിക പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അങ്ങനെ ചന്ദ്രലേഖ അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ. എനിക്ക് അത്യാ അത്യാവശ്യമായിട്ട് തന്നെ അച്ഛനെ ഒന്ന് കാണണം എന്ന് പറയാണ്. അങ്ങനെ നടേശൻ്റെ അടുത്തേക്ക് ചന്ദ്രലേഖ ചെല്ലുകയാണ്. എന്നിട്ട് ദേവികയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയട്ടോ.
സിദ്ധുവും ദേവികയും കണ്ടുമുട്ടി സംസാരിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാണ്. അതുകൊണ്ട് അച്ഛൻ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ദേവികയെ ഇല്ലാതാക്കണം. അതിനെന്നെ അച്ഛൻ സഹായിക്കുമോ? ചന്ദ്രലേഖയുടെ ഈ ആവശ്യം നടേശൻ അങ്ങ് ഏറ്റെടുക്കാൻ കേട്ടോ. ദേവികയെ ഇങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ആ ഒരു തീരുമാനം അവർ രണ്ടുപേരും എടുക്കുകയാണ്. സിദ്ധുവേട്ടനെ എനിക്ക് സ്വന്തമാക്കണമെങ്കിൽ ദേവിക എന്നതാണ് എനിക്ക് തടസ്സം. ആ ദേവിക ഇല്ലാതായാൽ എനിക്ക് സിദ്ധുവേട്ടനെ പിന്നെ സ്വന്തമാക്കാൻ കഴിയുമെന്ന് ചന്ദ്രലേഖ പറയുന്ന വാക്ക് കേട്ട് നടേശൻ അക്കാര്യം തീരുമാനിക്കുകയാണ്.